ഹലോ ഗൈസ്, ഞങ്ങൾ സന്ധ്യ ചേച്ചിയുടെ വീട്ടിൽ പോവാണ്. ബാക്കി വീഡിയോസ് എല്ലാം അവിടെ പോയിട്ടാണ്.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഓട്ടോയ്ക്കാണ് പോകുന്നത്. സ്റ്റോർ ജംഗ്ഷൻ വരെ ഓട്ടോയ്ക്കാണ്. അത് കഴിഞ്ഞാണ് ബസ്സിന്. അപ്പോൾ ഇറങ്ങിയപ്പോൾ അനിയൻ്റെ മക്കളാണ് ഓടി വന്ന് പോകുന്നതിൻ്റെ ഉള്ള ഒരു പ്രകടനമാണ് മീനൂട്ടനോട് സ്നേഹപ്രകടനം. ഉമ്മയൊക്കെ കൊടുക്കുന്നു. ഉമ്മ ഉടനെ അവൾ ഉമ്മ കൊടുത്തപ്പോഴത്തേക്ക് പറയും അവൾ നക്കിയുമ്മ തരുമെന്ന്. മീനൂട്ടനൊട്ട് നക്കിയുമ്മ വേണ്ടത്. ഇവിടെ അങ്ങനത്തെ കുറേ ഇതൊക്കെയുണ്ട് കേട്ടോ. നക്കിയുമ്മ തുപ്പലും അങ്ങനെയൊക്കെയുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. 8:45 കറക്റ്റ് ബസ് വരും. ഇവിടുന്ന് ഇപ്പം തന്നെ ഇപ്പം 8:30 ഞാൻ അവിടെ നിന്നൊരു 10 മിനിറ്റ് ഞങ്ങൾക്ക് യാത്രയുണ്ട് അങ്ങ് വരെ പോകാനായിട്ട്. അങ്ങനെ സ്റ്റോർ ജംഗ്ഷൻ എത്തിയായിരുന്നു.
അങ്ങനെ ഞങ്ങൾ സ്റ്റോർ മുക്കിൽ വന്ന് നിൽക്കുവാണ് ഗൈസ്.
എത്തി രാവിലെ ആയതുകൊണ്ട് ഇവിടെ ആളും തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
ഒറ്റ മനുഷ്യർ പോലും ഇല്ല ഇവിടെ.
അപ്പം ഞങ്ങളൊരു 2 ബസ്സുണ്ടായിരുന്നു. ഒറ്റ ബസ്സാണ്, കുമളി ബസ്സാണ്. ഇതിന് കയറുവാണെങ്കിൽ നമ്മൾ നേരെ മുണ്ടക്കയം എത്തി ഇറങ്ങാമല്ലോ എന്ന് ഓർത്തിട്ടാണ് അങ്ങനെ ബസ്സേ കയറി കഴിഞ്ഞു. ബസ്സേ കയറി ആകെ അങ്ങ് ക്ഷീണമാണ്. ഞാൻ പിന്നെ മാസ്കൊക്കെ വെച്ച് പനിയായതുകൊണ്ട് പനിയൊന്നും പിടിക്കില്ലെന്ന് ഓർത്ത്. പിന്നെ മീനൂട്ടൻ ചിപ്സ് വാങ്ങിച്ചായിരുന്നു ഇങ്ങനെ ചക്കയുടെ, അത് കുറച്ച് കഴിച്ചു. പിന്നെ ഞങ്ങൾ കുറേ നേരം കിടന്ന് ഉറങ്ങിയായിരുന്നു കേട്ടോ. മീനു ഉറങ്ങി, ഞാനും ഉറങ്ങി. അപ്പം ഞാൻ ടാബ്ലറ്റ് കഴിച്ചായിരുന്നു ഛർദ്ദിക്കാതിരിക്കാൻ. എനിക്ക് യാത്ര ചെയ്യുന്നത് അത്ര ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. പിന്നെ ഞാൻ ഛർദ്ദിക്കുകയൊക്കെ ചെയ്തായിരുന്നു. ഒരുവിധം ഞങ്ങൾ മീനൂട്ടൻ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഞാനങ്ങ് ക്ഷീണിച്ചു പോയി. രാവിലെ ഞങ്ങളൊരു ശകലം ഏത്തക്കയാണ് കഴിച്ചത്, വിശപ്പും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മുണ്ടക്കയം എത്തി ചേച്ചിയെ കണ്ടു. ചേച്ചിയൊക്കെ അവിടെ കാറുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചേച്ചീനെ കണ്ടു. ആ ഒരു സ്നേഹപ്രകടനമാണ് അവിടെ കാണിക്കുന്നത്. പിന്നെ കുറച്ച് അലൂമിനിയത്തെ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നേ. ഈ എന്തുവാ നമ്മൾ ക്രിസ്മസ് ട്രീ ഒക്കെ ഒരുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അതിനുള്ള തൊണ്ടയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. കുറച്ച് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ ഞങ്ങളൊരു കടയിൽ ഒരു സാധനം വാങ്ങണമായിരുന്നു. അങ്ങനെ ഒരു ജ്വല്ലറി കയറി മീനൂട്ടനൊരു ചെറിയൊരു സാധനം, അതെന്താണെന്ന് ഞാൻ പിന്നെ പറയാമേ, അതും വാങ്ങി. ഞങ്ങൾ അവിടെയും കുറച്ച് നേരമെല്ലാം കറങ്ങിയൊക്കെ നടന്നു. പിന്നെ അത് കണ്ടു തന്നെ കുറേ ടൈം പോയായിരുന്നു. കണ്ടിട്ട് അവിടെ നിന്ന് ഇറങ്ങാൻ തോന്നിയില്ല. പിന്നെ ഞങ്ങൾ എന്തുവാ കഴിക്കണമായിരുന്നു, ഉച്ചയായിരുന്നു. അപ്പം ഞങ്ങൾ കഴിക്കാനായിട്ട് കയറിയായിരുന്നേ. കഴിക്കാനായിട്ട് കയറിയപ്പോഴത്തേക്ക് മഹേഷേട്ടൻ അത്ര വീഡിയോ എടുക്കുന്നതൊന്നും വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നും അല്ല. അതുകൊണ്ട് മഹേഷേട്ടൻ പറയും വീഡിയോ എടുക്കണ്ട, എന്നെ എടുക്കണ്ട എന്നൊക്കെയാണ് പറഞ്ഞാൽ. അത് പക്ഷെ ഞങ്ങളെടുത്തു കേട്ടോ, ഞാനെടുത്തു. അങ്ങനെ മഹേഷേട്ടനും മീനൂട്ടനും ബിരിയാണിയാണ് കഴിച്ചത്. ഞാനും ചേച്ചിയും ചോറാണ് പറഞ്ഞത്. എനിക്കാണെങ്കിൽ അങ്ങ് ഛർദ്ദിക്കാൻ വന്നിട്ട് വയ്യായിരുന്നു. അപ്പോഴത്തേക്ക് എനിക്ക് ഇച്ചിരി നാരങ്ങാച്ചാറൊക്കെ കൂട്ടി ഇച്ചിരി ചോറിന് തോന്നി. അപ്പം ഞാൻ ചോറും വാങ്ങിച്ചു. വീഡിയോ എടുക്കുന്നതിന് മീനൂട്ടനും അങ്ങോട്ട് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. എന്നോട് വഴക്ക് പറയും, എപ്പോഴും വീഡിയോ എടുക്കല്ലേ എടുക്കല്ലേ എന്നൊക്കെ പറയും. ഞാനെന്നാൽ ഇടയ്ക്ക് കുറച്ചൊക്കെ ഞാൻ എടുത്തു കേട്ടോ. ചോറിന് മീൻകറി ഉണ്ടായിരുന്നു, പിന്നെ കേരക്കറിയായിരുന്നു കേട്ടോ.
ഞങ്ങളുടേത് വന്നു. ഇതെന്തോ മീൻകറിയോ, പപ്പടം,
അമ്മ പിന്നെ
സാമ്പാറ്, പുളിശ്ശേരി, പച്ചമോര്.
പിന്നെ എന്തുവാണ്ടൊരു
ചോറ് വന്നു, നല്ല ചുമലച്ചോറായിരുന്നു, കുത്തരിയുടെ ചോറായിരുന്നു.
ഓക്കെ.
നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഒന്നും കഴിക്കാതെ ഞങ്ങൾ പോയേ. ഒരു ശകല ഏത്തയ്ക്ക മാത്രമേ കഴിച്ചുള്ളായിരുന്നു. നല്ല വിശപ്പായിരുന്നു. അങ്ങനെ ചോറൊക്കെ കഴിച്ചു. എനിക്കിഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ ആ ഹോട്ടലിലെ ഫുഡ്, നല്ല ഹോട്ടലായിരുന്നു. ഒരു ചെമ്മീൻ ചാറെന്ന് പറഞ്ഞിട്ട് അവരൊരു ചാറ് തന്നായിരുന്നു, തേങ്ങ അരച്ചിട്ട്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ നിന്ന് ആഹാരമെല്ലാം കഴിച്ചു. അത് കഴിഞ്ഞിട്ട് കുറേ സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നേ. എനിക്കല്ല, ചേച്ചിക്ക് വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളും കാര്യങ്ങളുമൊക്കെ. അപ്പം ഞങ്ങൾ കഴിച്ചെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ സാധനം വാങ്ങാനായിട്ടിറങ്ങി. കുറേ ഫ്രൂട്ട്സൊക്കെ വാങ്ങിയായിരുന്നു കേട്ടോ. ഇതുവരുടെ സ്ഥിരം ഫ്രൂട്ട്സ് കടയാണെന്നാണ് പറഞ്ഞത്, അത് പ്രത്യേകം എടുത്ത് പറയണമെന്ന് പറഞ്ഞു. പിന്നെ പച്ചക്കറി കടയിൽ കയറി കുറേ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ ബീഫും മീനും എല്ലാം വാങ്ങിയായിരുന്നു. അതൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ അവിടെ പോയിട്ട്. അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ള. ഇനി ബാക്കി കുറേ വീഡിയോസൊക്കെ വരുന്നുണ്ട്, പുറകിന് പുറകിന് വരും. നിങ്ങളെല്ലാവരും കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം ഗൈസ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. നിങ്ങളെല്ലാവരും എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. എന്നാൽ ഓക്കെ, ടാറ്റാ, ബൈ.